മാൻഹാറ്റൻ പ്രൊജക്ട് വഴി അണുബോംബിന്റെ പിതാവായ oppenheimer അണുബോംബ് അമേരിക്കക്ക് വേണ്ടി ജർമ്മനിക്കെതിരായി വികസിപ്പിച്ചുവെങ്കിലും അത് ഉപയോഗിക്കുമോ എന്ന് ഉറപ്പില്ലായിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടായ അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ എസ് റൂസ്വെൽറ്റിന്റെ മരണവും അപ്രതീക്ഷിതമായി അണുബോംബിനെപ്പറ്റി അറിഞ്ഞ പുതിയ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാന്റെ അമിതോത്സാഹവും അപ്പോൾ അമേരിക്കക്ക് എതിരെ വന്ന ജപ്പാനെതിരെ അണുബോംബ് വർഷിക്കാമെന്നും അതുവഴി തങ്ങളുടെ സൈനികരെ രക്ഷിക്കാമെന്നും തീരുമാനമെടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറ് രാവിലെ എട്ട് പതിനഞ്ചിന് American B twenty nine bomber വിമാനം എനോള ഗേ ലിറ്റിൽ ബോയ് എന്ന പേരുള്ള യുറേനിയം ആണവ ബോംബ് ഹിരോഷിമ നഗരത്തിൽ ഇടിച്ചു. ഒരൊറ്റ നിമിഷത്തിൽ നഗരത്തിന്റെ വലിയൊരു ഭാഗം തകർന്നു. നാൽപ്പതിനായിരത്തോളം ജപ്പാനീസ് സൈനികർ ഉൾപ്പെട്ട സെക്കൻഡ് ജനറൽ ആർമിയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ജപ്പാനിലെ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന നഗരമായിരുന്നു ഹിരോഷിമ. യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഐസോടോപ്പിനെ ലെഡ് കൊണ്ട് ആവരണം ചെയ്തു നിർമ്മിച്ച ബോംബിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ ടി എൻ ടിയുടെ പ്രഹരശേഷിയുണ്ടായിരുന്നു. സൂര്യന് തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ ഹിരോഷിമ നഗരത്തെ ചാമ്പലാക്കി. പർവ്വതസമാനമായ പുക കൂണാകൃതിയിൽ നാൽപ്പതിനായിരം അടി ഉയരത്തിൽ വരെ ഉയർന്നു പൊങ്ങി. ആയിരം അടി ഉയരം വരെ പൊടിപടലങ്ങൾ ചുഴറ്റിയടിച്ചു. ഹിരോഷിമ നഗരത്തെ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ച സ്ഫോടനത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. മൂന്ന് ദിവസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന് ഫാറ്റ്മാൻ എന്നു പേരിലുള്ള പ്ലൂട്ടോണിയം ആണവ ബോംബ് നാഗസാക്കി നഗരത്തിലിടിച്ചു. ഉടൻ തന്നെ നാൽപ്പതിനായിരം പേർ മരിച്ചു. വർഷാവസാനം മരണസംഖ്യ എഴുപത്തിനാലായിരമായി. അങ്ങനെ ഈ രണ്ടു ആക്രമണങ്ങളും ജപ്പാനെ ഞെട്ടിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ജപ്പാൻ കീഴടങ്ങി. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു. എന്നാൽ ഈ സംഭവങ്ങൾ മനുഷ്യചരിത്രത്തിൽ ഒരിക്കലും മാഞ്ഞുപോകാത്ത മുറിവുകൾ സമ്മാനിച്ചു. ആയിരങ്ങൾ റേഡിയേഷൻ രോഗങ്ങളാൽ ജീവൻ നഷ്ടപ്പെടുത്തി. ജീവനോടെ രക്ഷപ്പെട്ട ഹിബാകുഷകൾ ജീവിതകാലം മുഴുവൻ ആരോഗ്യപ്രശ്നങ്ങളുമായി പൊരുതി. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിലെ ബോംബ് പൊട്ടിത്തെറിയുടെ ഉടൻ ശേഷമുള്ള മാസങ്ങളിൽ റേഡിയേഷൻ വളരെ അപകടകരമായ നിലയിലായിരുന്നു. പലരും acute radiation sickness A R S മൂലം മരിച്ചു. ബോംബിന്റെ റേഡിയേഷന്റെ ഭൂരിഭാഗവും പിന്നീടുള്ള വർഷങ്ങളിൽ കുറഞ്ഞു. മഴ, കാറ്റ്, പരിസ്ഥിതി മാറ്റങ്ങൾ എന്നിവ മൂലം നിലനിന്ന വികിരണത്തിന്റെ തീവ്രത കുറഞ്ഞു. ഹിരോഷിമയും നാഗസാക്കിയുമെല്ലാം ഇന്ന് ജനസാന്ദ്ര നഗരങ്ങളാണ്. റേഡിയേഷന്റെ തോത് സാധാരണ നഗരങ്ങളിൽ ഉള്ളതുപോലെയാണ്. പക്ഷേ ഹിബാകുഷ (ബോംബ് രക്ഷിതാക്കൾ) ഇപ്പോഴും കാൻസർ, ജനന വൈകല്യങ്ങൾ, ദീർഘകാല രോഗങ്ങൾ എന്നിവ നേരിടുന്നുണ്ട്. പുതിയ തലമുറയിൽ വലിയ തോതിൽ ജനന വൈകല്യങ്ങൾ ഉണ്ടാവുമെന്ന ഭയമുണ്ടായിരുന്നെങ്കിലും പഠനങ്ങൾ പ്രകാരം അത് പരിമിതമായിരുന്നു. ഇന്നവിടെ റേഡിയേഷൻ അപകടകരമല്ല. പക്ഷേ ചരിത്രത്തിലെ ആ സംഭവങ്ങൾ കൊണ്ടുണ്ടായ മാനസികവും ആരോഗ്യപരവുമായ മുറിവുകൾ ഇപ്പോഴും സമൂഹത്തിൽ ജീവിക്കുന്നു.